ശ്രീകണ്ഠപുരത്ത് റീസർവേ ഓഫീസ് ഉദ്ഘാടനത്തിനെന്ന് പറഞ്ഞ് വിളിച്ച് എംഎൽഎയെ കബളിപ്പിച്ചു. റീസർവേ ഓഫീസിനായി നഗരസഭ നൽകിയ സ്ഥലത്ത് ഡിജിറ്റൽ സർവേ ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി.
റവന്യൂ ടവർ നിർമ്മാണത്തിന്റെ ഭാഗമായി മട്ടന്നൂരിലേക്ക് മാറ്റിയ റീസർവേ ഓഫീസ് സൗജന്യമായി കെട്ടിടം കിട്ടിയാൽ ശ്രീകണ്ഠാപുരത്ത് തന്നെ തുടരുമെന്ന് സർക്കാർ നഗരസഭയ്ക്ക് ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി നഗരസഭ സൗജന്യമായി സ്ഥലം വിട്ടു നൽകി. ഇവിടെ റീസർവേ ഓഫീസ് ആരംഭിക്കുമെന്ന ഉറപ്പായിരുന്നു അന്ന് നൽകിയത്. റീസർവേ ഓഫീസിന്റെ ഉദ്ഘാടനം എന്ന് കരുതി അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ വ്യാഴാഴ്ച ശ്രീകണ്ഠാപുരത്ത് എത്തി. എന്നാൽ സ്ഥലത്തെത്തിയപ്പോഴാണ് റീസർവേ ഓഫീസല്ല എന്ന് വ്യക്തമായത്. ഇതോടെ എംഎൽഎ ക്ഷുഭിതനായി. റീസർവേ ഓഫീസിനു പകരം ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസാണ് ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിച്ചതെന്ന് ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന പറഞ്ഞു.
നമ്മുടെ ഇന്ന് ശ്രീകണ്ഠപുരം നഗരസഭയിലെ ഡിജിറ്റൽ സർവേ എന്ന് പറഞ്ഞ ഒരു ഉദ്ഘാടനം, അതിൻ്റെ ബ്രോഷറൊക്കെ ഉണ്ടാക്കി, ബാനറൊക്കെ ഉണ്ടാക്കി, അത് പിന്നെ ഇന്ന് പരിപാടിക്ക് എംഎൽഎയെ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിക്കുകയും ചെയർപേഴ്സൺ അധ്യക്ഷനായിക്കൊണ്ട് ആ പരിപാടി പിന്നെ അതങ്ങനെ ഉണ്ട് എന്ന് ഞങ്ങളെ അറിയിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം ബഹുമാനപ്പെട്ട എംഎൽഎ ഇന്ന് ഈ പ്രസ്തുത പരിപാടി നടക്കുന്നിടത്തെത്തിയ സമയത്ത് ബാനറിൽ നിന്നുമാണ് അറിഞ്ഞത് ഡിജിറ്റൽ സർവേ ഇവിടുന്ന് പോകുന്ന ഓഫീസിൻ്റെ പുനരാരംഭമല്ല, മറിച്ച് ക്യാമ്പ് ഓഫീസിൻ്റെ ഉദ്ഘാടനമാണെന്നാണ് അവർ ആ ഫ്ലെക്സിൽ എഴുതിയിരിക്കുന്നത് കണ്ടിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്. ഇവിടെ വന്നപ്പോഴും പറഞ്ഞപ്പോഴുമെല്ലാം ഡിജിറ്റൽ സർവേ ഓഫീസ് മട്ടന്നൂർ പോയ ഓഫീസ് ഇവിടെ പുനരാരംഭിക്കുമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഞങ്ങളെ വിശ്വസിപ്പിച്ചത്. അതിൻ പ്രകാരമാണ് ഞങ്ങൾ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കി കൊടുത്തത്. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും അവർ പറഞ്ഞ വാക്ക് പാലിക്കാതെ അതിനെ ഒരു പ്രഹസനമാക്കി മാറ്റിക്കൊണ്ട് വെറും ക്യാമ്പ് ഓഫീസ് എന്ന് മാറ്റുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ബഹുമാനപ്പെട്ട എംഎൽഎയും നഗരസഭാ ചെയർപേഴ്സണും ഒക്കെ ആ പരിപാടിയെ പിന്നെ ആ പരിപാടിയിൽ ഇറങ്ങി പോരുകയാണ് ഉണ്ടായത്.
അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎയും നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിനയും കൗൺസിലർ വിജിൽ മോഹൻ, ഇ.വി. രാമകൃഷ്ണൻ എന്നിവർ ചടങ്ങ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. പ്രതിഷേധത്തെ തുടർന്ന് ഉദ്ഘാടനവും മുടങ്ങി. റീസർവേ ഓഫീസ് ശ്രീകണ്ഠാപുരത്ത് തന്നെ നിലനിർത്തണമെന്നാണ് നഗരസഭയുടെ ആവശ്യമെന്നും ഡോക്ടർ കെ.വി. ഫിലോമിന പറഞ്ഞു. News bureau, Kannur.